രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.
Thrikkalangode കെണിയിൽ കുടുങ്ങിയ പുലിയെ കാട്ടിൽ വിട്ടയച്ചു. കുതിരാടത്ത് വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ രാത്രി 9 മണിയോടെയാണ് പുലി കുടുങ്ങിയത്. ഇന്ന് രാവിലെ 6.30-ന് നെടുങ്കയത്ത് നിന്നും 20 കിലോമീറ്റർ ഉൾവനത്തിലാണ് പുലിയെ വിട്ടയച്ചത്.
വന്നു കഴിഞ്ഞാൽ ഗ്ലാസ് ഒന്നിച്ചാൽ മതി.
സാറേ, അതൊരു ചതി കേട്ടോ. ആ, ഓക്കെ.
ആ, റൈറ്റ്.
ഏഴാടുകൾ പുലിയുടെ ആക്രമണത്തിൽ ചത്തിരുന്നു. നെല്ലിക്കുന്ന് വള്ളിയേമൽ NC കരീമിന്റെ ഉടമസ്ഥതയിലുള്ള ഫാമിലെ ആടുകളെയാണ് പുലി ആക്രമിച്ചത്. 1 ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി കരീം പറഞ്ഞു. നാല് കൂടുകളിലായാണ് ആടുകൾ ഉണ്ടായിരുന്നത്. ഇതിൽ രണ്ട് കൂടുകളിൽ പുലി ആക്രമിച്ചു കടന്നു. ഒരാടിനെ പാതിയോളം ഭക്ഷിച്ച നിലയിലായിരുന്നു. കൂടിന് പരിസരത്ത് വന്യജീവിയുടെ കാൽപ്പാടുകൾ കണ്ടതോടെ വനം വകുപ്പിനെയും പോലീസിനെയും വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് തൊട്ടടുത്ത CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിലാണ് സ്ഥലത്ത് പുലി എത്തിയതായി കണ്ടത്. നിലമ്പൂർ സൗത്ത് DFO G ധനിക്ലാലിന്റെ നേതൃത്വത്തിലാണ് പുലിയെ ഉൾവനത്തിൽ വിട്ടയച്ചത്. News bureau, Thrikkalangode.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.